കേരളം കണ്ട ഏറ്റവും വലിയ പുരാവസ്തു തട്ടിപ്പിന്റെ കേന്ദ്രമായി പവിത്രമായ SABARIMALA സന്നിധാനം മാറിയിരിക്കുകയാണ്. വിശ്വാസികൾ തങ്ങളുടെ വിയർപ്പിന്റെ വിഹിതം കാണിക്കയായി അർപ്പിക്കുമ്പോൾ അത് സംരക്ഷിക്കേണ്ടവർ തന്നെ അത് കവർന്നെടുക്കുന്ന ഞെട്ടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ, അതായത് VSSC നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ SABARIMALA യിലെ ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പാളികളിലും സ്വർണം കുറഞ്ഞതായി കണ്ടെത്തിയിരിക്കുന്നു. ഇത് കേവലം ഒരു മോഷണമല്ല, മറിച്ച് ഭരണകൂടത്തിന്റെയും ബോർഡിന്റെയും ഒത്താശയോടെ നടന്ന അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കൊള്ളയാണ്. 1998-ൽ ശില്പങ്ങളിലുണ്ടായിരുന്ന സ്വർണത്തിന്റെ അളവും ഇന്നത്തെ അളവും തമ്മിൽ വലിയ അന്തരമുണ്ട്. 15 സാമ്പിളുകൾ പരിശോധിച്ചതിൽ നിന്ന് വ്യക്തമായത് സ്വർണം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, പകരം വെച്ചിരിക്കുന്നത് ഗുണനിലവാരം കുറഞ്ഞ പുതിയ സ്വർണമാണെന്ന സംശയമാണ്. എക്സ്റേ ഫ്ലൂറസൻസ് ഉൾപ്പെടെയുള്ള അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ പഴയ സ്വർണത്തിന് ഉണ്ടായിരിക്കേണ്ട രാസഘടന ഇപ്പോഴത്തെ പാളികൾക്കില്ല. ക്ഷേത്രത്തിലെ പുരാതനമായ സ്വർണം കടത്തിക്കൊണ്ടുപോയി പകരം പുതിയ സ്വർണം പൂശി ഭക്തരെയും കോടതിയെയും പറ്റിക്കാൻ ശ്രമിച്ചവർക്കെതിരെ എന്തുകൊണ്ട് നടപടിയില്ല? ഈ കേസിൽ പ്രധാനമായും വിരൽ ചൂണ്ടുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെയാണ്. അദ്ദേഹം കൊണ്ടുപോയി തിരികെ എത്തിച്ച സാധനങ്ങളിലാണ് സ്വർണത്തിന്റെ കുറവ് കണ്ടെത്തിയത്. സന്നിധാനത്തെ അതീവ സുരക്ഷാ മേഖലയിലുള്ള വിഗ്രഹങ്ങളും ശില്പങ്ങളും അഴിച്ചുമാറ്റി പുറത്തേക്ക് കൊണ്ടുപോകാൻ ഇയാൾക്ക് എങ്ങനെ അനുമതി ലഭിച്ചു? ആചാരങ്ങളുടെയും പാരമ്പര്യത്തിന്റെയും പേര് പറഞ്ഞ് പുരാവസ്തുക്കൾ കൈക്കലാക്കി വിദേശത്തേക്ക് കടത്താനുള്ള ഗൂഢാലോചനയാണോ ഇവിടെ നടന്നത്? അറസ്റ്റ് രേഖപ്പെടുത്തിയെങ്കിലും യഥാർത്ഥ സ്വർണം എവിടെയെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. ഭക്തരുടെ കാണിക്കപ്പണം കൊണ്ട് ശമ്പളം വാങ്ങുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ഉറങ്ങുകയായിരുന്നോ എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. SABARIMALA യിലെ ഓരോ തരി സ്വർണത്തിന്റെയും കണക്ക് കൃത്യമായി സൂക്ഷിക്കേണ്ട സ്റ്റോക്ക് രജിസ്റ്ററിൽ എങ്ങനെ തിരിമറി നടന്നു? സ്വർണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴും തിരികെ കൊണ്ടുവരുമ്പോഴും പരിശോധന നടത്താൻ എന്തുകൊണ്ട് ബോർഡ് തയ്യാറായില്ല? ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നിയമനം ലഭിച്ച അംഗങ്ങളും ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നു. ഭക്തർക്ക് മറുപടി നൽകാൻ ബോർഡ് ബാധ്യസ്ഥരാണ്. വിശ്വാസികളുടെയും ക്ഷേത്രങ്ങളുടെയും കാര്യത്തിൽ വിപ്ലവം പ്രസംഗിക്കുന്ന ഇടതു സർക്കാർ ഈ വിഷയത്തിൽ ഒളിച്ചുകളി നടത്തുകയാണ്. ഈ കേസിൽ കപൂർ മോഡൽ കൊള്ള നടന്നോ എന്ന് കോടതി സംശയിക്കുകയാണ്. എന്താണ് ഈ കപൂർ മോഡൽ? പുരാതന വിഗ്രഹങ്ങൾ മോഷ്ടിച്ച പകരം വ്യാജൻ വെക്കുന്ന വിദ്യയാണിത്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി PINARAYIVIJAYAN ഇതിന് ഉത്തരം നൽകണം. ശാസ്ത്രീയ റിപ്പോർട്ട് വന്നിട്ടും വിജിലൻസ് അന്വേഷണം എന്തുകൊണ്ട് ഇഴഞ്ഞു നീങ്ങുന്നു? നഷ്ടപ്പെട്ടത് കോടിക്കണക്കിന് രൂപയുടെ സ്വർണമല്ല, പുരാവസ്തു മൂല്യമുള്ള ചരിത്രമാണ്. ഇത് അന്താരാഷ്ട്ര വിപണിയിലെത്തിക്കാൻ വലിയൊരു ലോബി തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ലോബിയുടെ തലവന്മാരെ പിടിക്കാൻ സർക്കാരിന് ഭയമാണ്.
SABARIMALA യിലെ സ്വർണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇതാദ്യമല്ല. വർഷങ്ങൾക്ക് മുൻപ് സ്ട്രോങ് റൂമിലെ ഇൻവെന്ററി പരിശോധിച്ചപ്പോൾ പല സ്വർണ്ണ ഉരുപ്പടികളും കുറവ് കണ്ടെത്തിയിരുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉരുക്കി പുതിയത് നിർമ്മിച്ചപ്പോഴും അതിൽ കൃത്യമായ കണക്കുകൾ സൂക്ഷിച്ചിരുന്നില്ല എന്ന ആക്ഷേപവും ശക്തമായിരുന്നു. മുൻ ദേവസ്വം കമ്മീഷണർമാരുടെ കാലത്ത് നടന്ന സ്വർണ്ണ തിരിമറികളെ കുറിച്ചുള്ള ആരോപണങ്ങൾ നാം ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. അന്ന് ആ കേസുകളെല്ലാം ഒതുക്കി തീർത്തതിന്റെ പരിണിത ഫലമാണ് ഇന്ന് ദ്വാരപാലക ശില്പങ്ങളിൽ വരെ കൈവയ്ക്കാൻ കള്ളന്മാർക്ക് ധൈര്യം നൽകിയത്. ഭക്തരുടെ സ്വത്ത് സംരക്ഷിക്കേണ്ട ദേവസ്വം ബോർഡ് കള്ളന്മാർക്ക് കഞ്ഞി വെച്ചു കൊടുക്കുകയാണോ? സ്റ്റോക്ക് രജിസ്റ്ററിൽ തിരിമറി നടന്നിട്ടും ബോർഡ് അത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികൾ പോലും വിശ്വസിക്കില്ല. പിണറായി സർക്കാർ വിശ്വാസികളുടെ കാര്യത്തിൽ കാണിക്കുന്ന നിസ്സംഗത ഇവിടെയും പ്രകടമാണ്. ക്ഷേത്രഭരണത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ കാണിക്കുന്ന ആവേശം സ്വർണം സംരക്ഷിക്കാൻ എന്തുകൊണ്ട് കാണിക്കുന്നില്ല? തന്ത്രി അടക്കമുള്ളവരുടെ അറസ്റ്റ് വെറും പ്രഹസനമായി മാറുകയാണ്. കാരണം നഷ്ടപ്പെട്ട യഥാർത്ഥ സ്വർണം എവിടെയെന്നതിന് ഇപ്പോഴും ഉത്തരമില്ല. ക്ഷേത്ര സ്വത്ത് സംരക്ഷിക്കാൻ ശമ്പളം വാങ്ങുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് കൂട്ടുനിൽക്കുകയാണ്. 15ഓളം സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ മിക്കതിലും സ്വർണത്തിന്റെ കുറവ് കണ്ടെത്തി. സ്വർണത്തിന്റെ പഴക്കം കുറവാണെന്നും കണ്ടെത്തി. ഇതിനർത്ഥം പുരാതനമായ യഥാർത്ഥ സ്വർണം എവിടെയോ വിറ്റഴിച്ചു എന്നാണ്. ബോർഡംഗങ്ങളുടെ അറിവില്ലാതെ സന്നിധാനത്ത് നിന്ന് ഒരു സ്വർണത്തരി പോലും പുറത്തു പോകില്ല. എന്നിട്ടും ഒരു ഉദ്യോഗസ്ഥനെ പോലും ഇതുവരെ സസ്പെൻഡ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? പിണറായി സർക്കാർ നിയമിച്ച ബോർഡംഗങ്ങൾ ആരെയാണ് സംരക്ഷിക്കുന്നത്? UNNIKRISHNANPOTTY എന്ന കരാറുകാരൻ ഈ ശില്പങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോയത് എന്തിനാണ്? അന്നത്തെ ദേവസ്വം ബോർഡ് എന്തിനെതിരെ മൗനാനുവാദം നൽകി? സ്വർണം പൊതിയുക എന്ന പേരിൽ പഴയ സ്വർണം അഴിച്ചെടുത്ത പകരം ഗുണനിലവാരം കുറഞ്ഞ ലോഹം ഉപയോഗിച്ചോ എന്ന ചോദ്യം ഇവിടെ ബാക്കിയാവുകയാണ്. ഓരോ വർഷവും ഓഡിറ്റിംഗ് നടക്കുമ്പോൾ എന്തുകൊണ്ട് ഈ കുറവ് ബോർഡിന്റെ കണ്ണിൽപ്പെട്ടില്ല? ബോർഡിലെ രാഷ്ട്രീയ നിയമനങ്ങൾ നടക്കുന്നത് ഇത്തരം കൊള്ളകൾക്ക് കുടപിടിക്കാനാണോ? ഭക്തരുടെ പണം കൊണ്ട് ആഡംബര ജീവിതം നയിക്കുന്നവർക്ക് അയ്യപ്പന്റെ ആഭരണങ്ങൾ വെറും മഞ്ഞലോഹം മാത്രമായി മാറിയോ? വിശ്വാസികളെ ദ്രോഹിക്കാൻ കാണിക്കുന്ന ആവേശം ക്ഷേത്ര സ്വത്ത് സംരക്ഷിക്കാൻ എന്തുകൊണ്ട് കാണിക്കുന്നില്ല? ശാസ്ത്രീയമായ VSSC report വന്നിട്ടും വിജിലൻസ് അന്വേഷണം എങ്ങും എത്താതെ നിൽക്കുന്നത് ആരെ സംരക്ഷിക്കാനാണ്? ഈ കേസിൽ ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾക്കോ ബന്ധുക്കൾക്കോ പങ്കുണ്ടോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുമ്പോൾ സർക്കാർ പ്രതിക്കൂട്ടിലാകുമെന്ന് ഉറപ്പാണ്. ഇത് കേവലം സ്വർണത്തിന്റെ പ്രശ്നമല്ല, വിശ്വാസികളെ വിഡ്ഢികളാക്കുന്ന സിസ്റ്റത്തിനെതിരെയുള്ള പോരാട്ടമാണ്. ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെ യഥാർത്ഥ സ്വർണം എവിടെ പോയി എന്ന് പുറത്തു വരണം. സ്വർണ്ണപ്പാളികളിൽ നടന്നത് വെറും ഒരു മോഷണമല്ല, അത് ഒരു ആസൂത്രിത കൊള്ള തന്നെയാണ്. ദൈവത്തിന്റെ മണ്ണിൽ പോലും കൈയിട്ട് വാരാൻ മടിക്കാത്ത ഒരു രാഷ്ട്രീയ മാഫിയ ഇവിടെ തഴച്ചു വളരുകയാണ്. VSSC നടത്തിയ ശാസ്ത്രീയ പരിശോധനയുടെ ഫലം പുറത്തു വരുമ്പോൾ നമ്മൾ കാണുന്നത് ഭയപ്പെടുത്തുന്ന ചില സത്യങ്ങളാണ്. മുക്കുപണ്ടം കൊണ്ട് അയ്യപ്പന്റെ ശ്രീകോവിൽ പൊതിഞ്ഞവർക്ക് ആരാണ് സംരക്ഷണം നൽകുന്നത്? അധികാരത്തിന്റെ തണലിൽ എന്തും ചെയ്യാമെന്ന അഹങ്കാരത്തിന് ഈ ശാസ്ത്രീയ ഫലം ഒരു അന്ത്യം കുറിക്കുമോ?
എന്താണ് ആ ശാസ്ത്രീയ റിപ്പോർട്ടിലുള്ളത്? അന്വേഷണ സംഘത്തെ പോലും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. സ്വർണത്തിന്റെ പരിശുദ്ധി അളന്നപ്പോൾ കണ്ടെത്തിയത് സ്വർണത്തിന് പകരം മറ്റു ലോഹങ്ങളുടെ അമിത സാന്നിധ്യമാണ്. അതായത് പഴക്കമുള്ള സ്വർണപ്പാളികൾ ഉരുക്കി പകരം ലോഹക്കൂട്ട് ചേർത്ത് പുതിയതുണ്ടാക്കി വെച്ചു. ബാക്കി വന്ന തങ്കം എങ്ങോട്ട് പോയി? അത് ആരുടെയൊക്കെയോ വീട്ടിലെ ലോക്കറുകളിലെത്തി. 2017 കൊടിമര നവീകരണത്തിന്റെ പേരിൽ തുടങ്ങിയ ഈ കൊള്ളയ്ക്ക് പിന്നിൽ കൃത്യമായ ഒരു പ്ലാനിംഗ് തന്നെ ഉണ്ടായിരുന്നു. PINARAYIVIJAYAN ന്റെ പോലീസ് ഈ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാൻ ഇത്രയും വൈകിച്ചത് ആരെ സംരക്ഷിക്കാനായിരുന്നു? കുറ്റവാളികൾക്ക് തെളിവ് നശിപ്പിക്കാൻ സമയം നൽകുകയായിരുന്നു എന്ന് സംശയിച്ചാൽ ജനങ്ങളെ കുറ്റം പറയാനാകില്ല. ഇനി മറ്റൊരു കാര്യം, SABARIMALA യിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന പല പുരാതന വസ്തുക്കളും കാണാതായിരിക്കുന്നു എന്നതാണ്. സ്വർണപ്പറകൾ, അഷ്ടദിക് പാലകർ ഇവയെല്ലാം എവിടെ പോയി? സ്ട്രോങ് റൂമിന്റെ താക്കോൽ സൂക്ഷിക്കാൻ പോലും കൃത്യമായ സംവിധാനമില്ലാത്ത ഒരു ദേവസ്വം ബോർഡാണോ നമുക്കുള്ളത്? ശങ്കർദാസിനെ പോലെയുള്ള ഉന്നതർ പിടിയിലാകുമ്പോൾ അവർ പെട്ടെന്ന് രോഗികളായി മാറുകയാണ്. സാധാരണക്കാരൻ മോഷണം നടത്തിയാൽ തല്ലിച്ചതയ്ക്കുന്ന പോലീസ് പാർട്ടി നോമിനികൾക്ക് ആശുപത്രിയിൽ AC room ഒരുക്കുകയാണ്. ഇതാണോ പിണറായിയുടെ നീതി? ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന വാജിവാഹനത്തിന്റെ കഥ ഏത് സിനിമാ തിരക്കഥയെയും വെല്ലുന്നതാണ്. തങ്കം പൊതിഞ്ഞ 15 കിലോ ഭാരമുള്ള ഈ വിഗ്രഹം തന്ത്രിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തുന്നു. അന്വേഷണം തുടങ്ങിയപ്പോൾ ഇത് ആന്ധ്രയിലെ ഒരു ഭക്തന് വിറ്റതായിരുന്നു എന്നും പിന്നീട് തിടുക്കപ്പെട്ട് തിരികെ എത്തിച്ചതാണെന്നും പറയപ്പെടുന്നു. ഒരു ക്ഷേത്രത്തിലെ പവിത്രമായ ബിംബം എങ്ങനെയാണ് ഒരാൾക്ക് വിൽക്കാൻ കഴിയുന്നത്? SABARIMALA യിലെ വസ്തുക്കൾ ആരുടെയെങ്കിലും തറവാട്ട് വകയാണോ? ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് പിന്നാലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ N Vijayakumar, KP Sankaradas എന്നിവരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ സ്വാധീനമുള്ളവരും ഉൾപ്പെട്ട കേസിൽ നടപടി വൈകുന്നു എന്ന കോടതിയുടെ നിരീക്ഷണമാണ് പോലീസിനെ വേഗത്തിൽ നീങ്ങാൻ പ്രേരിപ്പിച്ചത്. ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിലേക്കാണ്. അദ്ദേഹത്തെ വീണ്ടും ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ സ്വർണ്ണക്കവർച്ചാ കേസ് സർക്കാരിനെ വേട്ടയാടുമെന്ന കാര്യത്തിൽ സംശയമില്ല. കട്ടിളയിൽ നിന്ന് മാറ്റിയ സ്വർണത്തിന് പകരം വെച്ചത് എന്ത് ലോഹമായിരുന്നു? അത് എവിടെ നിന്ന് നിർമ്മിച്ചു? UNNIKRISHNANPOTTY എന്ന വ്യക്തിയിൽ മാത്രം ഈ കേസ് ഒതുക്കി യഥാർത്ഥ കൊള്ളക്കാരെ സംരക്ഷിക്കാനാണോ സർക്കാർ ശ്രമിക്കുന്നത്? അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയയുമായി ബന്ധപ്പെട്ട ഈ കപൂർ മോഡൽ കവർച്ചയുടെ വേരുകൾ എവിടെ വരെ നീളുന്നു എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അയ്യന്റെ മണ്ണിൽ അധർമ്മം പ്രവർത്തിച്ചവർ എത്ര ഉന്നതരായാലും അവർ പുറത്തു വരിക തന്നെ ചെയ്യും. നാളെ ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന ആ സീൽ ചെയ്ത റിപ്പോർട്ട് ഒരു ജനതയുടെ വിശ്വാസത്തിന്റെ വിധി തന്നെ നിർണ്ണയിക്കും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.